നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പുത്തനത്താണിക്ക് പൊൻതിളക്കം സമ്മാനിച്ച് പവൻ ഗോൾഡിന്റെ രണ്ടാമത് ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. കൈനിറയെ സമ്മാനങ്ങൾ നൽകി ഉടൻ പണം ഫെയിം കല്ലും മാത്തും അതിഥികളായി എത്തിയത് പുത്തനത്താണിയെ ആവേശത്തിലാഴ്ത്തി.
ഇപ്പൊ മുന്നിലാണോ? കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
പുത്തനത്താണി തിരുനാവായ റോഡിലാണ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരവുമായി പവൻ ഗോൾഡ് ലൈറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. 8 ഗ്രാം മുതലുള്ള ആഭരണങ്ങൾക്ക് 1.99% പണിക്കൂലിയും ഏത് ജ്വല്ലറിയിൽ നിന്നെടുത്ത ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റിയെടുക്കാനുള്ള സൗകര്യവും അഡ്വാൻസ് ബുക്കിംഗും സൗജന്യ കാതുകുത്തും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.
പുത്തനത്താണിയുടെ നഗരഹൃദയത്ത് പുതുതായി ഇന്ന് ആരംഭിച്ച പവൻ ഗോൾഡിൻ്റെ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിയിൽ ഉപഭോക്താക്കൾക്ക് സേവനം ചെയ്യാനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആഭരണം നൽകാനും എല്ലാം ഈ സ്ഥാപനത്തിലൂടെ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
ആളുകളുടെ വിശ്വാസം നേടിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഭംഗിയായി പോവുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പുതുതായി പുത്തനത്താണിയിൽ പുതിയൊരു ഷോറൂം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതിനെ ഹൈദരലി ഹമീദലി ശിഹാബ് തങ്ങൾ അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുറുക്കോളിയുണ്ട്, ഷംസുക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇത് തുറന്നു കൊടുത്തത്. ഏറ്റവും ഭംഗിയായി നല്ല നിലക്ക് ഇത് പ്രവർത്തിപ്പിക്കാനും ആളുകൾക്ക് സംതൃപ്തി നൽകാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വളരെ പ്രശസ്തമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് പവൻ ഗോൾഡ്. തിരൂരിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പവൻ ഗോൾഡിന് ഒരു അനുജത്തി കൂടി പിറക്കുകയാണ്. അത് നമ്മുടെ പുത്തനത്താണി. പുത്തനത്താണിയുടെ വളർച്ചയിൽ ഈ സ്ഥാപനത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ജനങ്ങൾക്ക് ഈ വ്യാപാര രംഗത്ത് വരുന്ന ഉപഭോക്താക്കളായ ആളുകൾക്ക് ഏറെ സൗകര്യങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പുതുതായി തുറന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Kurukkoli Moideen MLA, Abid Hussain Thangal MLA, Dubai Regions Group Chairman AP Shamsuddin bin Mohiuddin, നിയുക്ത കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് AP Sabah, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തനത്താണി unit secretary Ilyas Kadalayi, All Kerala Gold and Silver Merchant Association ജില്ലാ സെക്രട്ടറി അടിയാട്ടിൽ ബഷീർ, ഡയറക്ടർമാരായ K Meshar Ali, AP Nadeer, CP Rumas Babu, Paloor Gopalakrishnan Panicker തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിരവധി പേർ പങ്കെടുത്തു. കൈനിറയെ സമ്മാനങ്ങൾ നൽകി ഉടൻ പണം ഫെയിം കല്ലും മാത്തുവും അതിഥികളായി എത്തിയത് പുത്തനത്താണി ആവേശത്തിലാഴ്ത്തി. കൂടാതെ സാജ malappuram നയിച്ച സംഗീത വിരുന്ന് അരങ്ങേറി. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചർ എന്നിവ സമ്മാനമായി നൽകും. കൂടാതെ ഉദ്ഘാടന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ് എന്നിവയും സമ്മാനമായി നൽകി.